നമ്മുടെ ഫോണിൽ ഓരോ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്തും ഓരോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്തും അത് ഓപ്പണായി വരുന്നത് ഒരു അനിമേഷൻ്റെ സഹായത്തോടു കൂടിയാണ്. അതുകൊണ്ട് പലപ്പോഴും ഈ ആപ്ലിക്കേഷനോ സെറ്റിങ്സോ എടുക്കുമ്പോൾ ഫോൺ ഒരുപാട് ലാഗായിട്ട് തോന്നും. നമ്മൾ ഈ അനിമേഷൻ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫോൺ നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ ഫാസ്റ്റ് ആകുന്നതായിരിക്കും. അത് ഓഫ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫോണിൻ്റെ അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ പോയിട്ട് അത് ഓഫ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അഡ്വാൻസ്ഡ് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാനായിട്ട് ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എബൌട്ട് ഫോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ബിൽഡ് നമ്പർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ബിൽഡ് നമ്പർ ശ്രദ്ധിക്കുക. അവിടെ നമ്മൾ തുടർച്ചയായിട്ട് ഇതേപോലെ ഏഴ് പ്രാവശ്യം പ്രസ് ചെയ്യുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഇപ്പോൾ പുതിയതായിട്ട് ഡെവലപ്പർ എന്ന് പറയുന്ന ഓപ്ഷൻ ഓണായി വരുന്നത് കാണാം. അത് ഇവിടെ കാണാൻ കഴിയും, you are in developer option എന്നൊരു മെസ്സേജ് വന്നു. ഇനി നമുക്ക് ആ ഡെവലപ്പർ ഓപ്ഷൻ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് നമ്മളൊന്ന് നിലവിൽ നിൽക്കുന്ന വിൻഡോ എന്നൊരു ബാക്ക് സ്പേസ് അടിക്കുക. ഇതേപോലെ ബാക്ക് സ്പേസ് അടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. ഈ ഒരു സെറ്റിങ്സ് അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അവിടെ കുറേ ഓപ്ഷൻസ് വരും. അവിടെ നിന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് കണ്ടോ, ഇതാണ് ഡെവലപ്പർ ഓപ്ഷൻ. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ മേളിലായിട്ട് ഡെവലപ്പർ ഓപ്ഷൻ ഓണായി വന്ന് കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അവിടെ കുറേ സെറ്റിങ്സ് കാണാം. അതൊന്നും നിങ്ങളൊന്നും ചെയ്യരുത്. ചെറുതായിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കുറേ താഴേക്ക് എത്തണം. താഴേക്ക് എത്തുമ്പോഴാണ് ഫോണിൻ്റെ മൂന്ന് അനിമേഷൻ സെറ്റിങ്സ് ഉണ്ട്, അത് നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ച് താഴേക്ക് വരേണ്ടി വരും, എങ്കിലാണ് അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയൂ. നന്നായിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ അനിമേഷനിൽ എത്തിയിരിക്കുകയാണ്. ആദ്യത്തെ ട്രാൻസിഷൻ അനിമേഷൻ സ്കെയില്, രണ്ടാമത്തെ വിൻഡോസ് അനിമേഷൻ സ്കെയില്, അടുത്തത് അനിമേഷൻ ഡ്യൂറേഷൻ സ്കെയിൽ. ഈ മൂന്ന് സെറ്റിങ്സുകൾ നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. ഫസ്റ്റ് വിൻഡോസ് അനിമേഷൻ സ്കെയിൽ ഇതേപോലെ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഏറ്റവും മേലായിട്ടൊരു ഓഫ് കാണാൻ കഴിയും. അതൊന്ന് സെലക്ട് ചെയ്ത് ഓഫ് ചെയ്യുക. രണ്ടാമത് ട്രാൻസിഷൻ അനിമേഷൻ സ്കെയിൽ ഇതേപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേലോട്ട് ഓഫ് കാണാം, അത് സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ അനിമേറ്റർ ഡ്യൂറേഷൻ സ്കെയിൽ ഇതേപോലെ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഏറ്റവും മേലോട്ടൊരു ഓഫ് കാണും, അത് സെലക്ട് ചെയ്യുക. അങ്ങനെ മൂന്നും ഇതേപോലെ ഓപ്പൺ ചെയ്ത് ഏറ്റവും മേളിലായിട്ട് അതിൻ്റെ ഓഫ് കാണാൻ കഴിയും. അത് ഓഫിലേക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ അനാവശ്യമായിട്ട് കിടക്കുന്ന അനിമേഷനൊക്കെ ഓഫ് ആകുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളൊരു വിൻഡോസോ അല്ലെങ്കിൽ ഒരു സെറ്റിങ്സോ ഒരു ആപ്ലിക്കേഷനോ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ അനിമേഷൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഫാസ്റ്റായിട്ട് ഓപ്പണായി വരികയും ഫോൺ ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ അനിമേഷൻ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.